ഹായ്, നമസ്കാരം. അങ്ങനെ ബിഗ് ബോസ് സീസൺ 7 അവസാനിച്ചിരിക്കുന്നു. വിന്നറായി മാറിയ അനുമോൾ എൻ്റെ പ്രിയ സുഹൃത്താണ്. അനുമോൾക്ക് എല്ലാവിധ എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. രണ്ടാമത് എത്തിയ അനീഷിന് എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. മൂന്നാം സ്ഥാനക്കാരനായ ഷാനവാസിനും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. നാലാം സ്ഥാനത്തെത്തിയ അക്ബറിനും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അഞ്ചാം സ്ഥാനത്തെത്തിയ നെവിനും എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. അങ്ങനെ 5 സ്ഥാനക്കാർ, വളരെയധികം സന്തോഷം. ഇനി ബിഗ് ബോസ് സീസൺ 7-നെ കുറിച്ചുള്ള റിവ്യൂകളോ കാര്യങ്ങളോ പറയുന്നില്ല, കാരണം അത് കഴിഞ്ഞു, വിജയിച്ചു. വിജയിച്ച ആളുകളെ നമ്മൾ അഭിനന്ദിക്കുക, അംഗീകരിക്കുക. ഗവൺമെൻറ്റിൻ്റെ ഇലക്ഷനാണെങ്കിലും രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷനാണെങ്കിലും ഇതുപോലെയുള്ള പരിപാടികളിൽ വിജയിക്കുമ്പോൾ, ജനങ്ങളുടെ വോട്ടിൽ വിജയിക്കുമ്പോൾ ജനങ്ങളുടെ വോട്ടിന് അംഗീകരിക്കുന്നു, വിജയികളെ അഭിനന്ദിക്കുന്നു. വളരെ സന്തോഷം. തീർച്ചയായിട്ടും അവർ ഇത്രയും കഷ്ടപ്പെട്ടു, അതിൻ്റെ പ്രവർത്തനമെല്ലാം അംഗീകരിക്കുന്നു. പിന്നെ ഞങ്ങളെല്ലാം വീണ്ടും കാണും. കാരണം ബിഗ് ബോസ് സീസൺ 7 കൂടെ ചേർത്തുകൊണ്ട് എല്ലാ സീസണുകളിലെയും മത്സരാർത്ഥികൾ ആയിരുന്ന വ്യക്തികൾ ചേർന്നുകൊണ്ട് ഞങ്ങൾക്കൊരു അസോസിയേഷനുണ്ട്, ആരോ. ഞാനും അതിലെ മെമ്പറാണ്. ഒന്നാമത്തെ സീസൺ തൊട്ട് വരെയുള്ള എല്ലാവരും ഉണ്ട്. പലപ്പോഴും പരിപാടികൾ അവരുടെ പരിപാടിയിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. വരും സമയങ്ങളിൽ പങ്കെടുക്കും. അവിടെ ശത്രുതയൊന്നുമില്ല. കാരണം ഇതൊരു ഗെയിം ഷോയിൽ വിന്നറാകുന്നതിന് വേണ്ടി റിയലി മത്സരിക്കും എല്ലാവരും തമ്മിൽ. പിന്നെ കുറേ പേര് കുറുക്കു വഴിയിലൂടെ മത്സരിക്കും. PR-കൾ, ഏജൻസികൾ സപ്പോർട്ടോടുകൂടിയും മറ്റും മത്സരിക്കും. അതിന് മാത്രമാണ് ഞാൻ എതിർത്തിട്ടുള്ളത്, മറ്റൊന്നും എതിർക്കാറില്ല. കാരണം എനിക്ക് കുറച്ച് ധാർമ്മികത കൂടുതലാണ്. ഒരുപാട് പേർക്ക് ധാർമ്മികതയും സത്യസന്ധതയുണ്ട്, പക്ഷേ എനിക്ക് കുറച്ച് കൂടുതലായതുകൊണ്ട് ആ ഒരു എത്തിക്സ് ഉണ്ട് ഒരു ഷോയിൽ, ഒരു പരിപാടിയിൽ. അപ്പോൾ നമ്മളിപ്പം രാഷ്ട്രീയ പാർട്ടികളുടെ ഇലക്ഷനാണെങ്കിലും അതിനകത്ത് വോട്ട് മറിച്ച് കൊടുക്കുന്നു, അല്ലെങ്കിൽ കള്ള വോട്ടുകൾ ചെയ്ത് വിജയിപ്പിക്കുന്നു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് നമുക്ക് ഒരു വിഷമം ഉണ്ടാകാറുണ്ട്. സത്യസന്ധമായ നീതിയുക്തമായ ഇലക്ഷനുകൾ അല്ലെങ്കിൽ വോട്ടിങ്ങാണ് എപ്പോഴും ഗുണപരം. ഇല്ലെങ്കിൽ അത് അധികകാലം നിൽക്കത്തില്ല, എപ്പോഴും പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ എന്തായാലും ഇവിടെ ബിഗ് ബോസ് സീസൺ 7-ൻ്റെ വിന്നറും അതുപോലെയുള്ള 2, 3, 4, 5 സ്ഥാനത്തെത്തിയവർക്കെല്ലാം അഭിനന്ദനങ്ങൾ, എൻ്റെ ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ. ഇനി ഒരു വാക്ക് പറയാതിരിക്കാൻ കഴിയില്ല. പലരും എന്നെ ഏറെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് ഞാൻ ഈ എത്തിക്സിലൂടെ പോകുന്നതുകൊണ്ട്, ധാർമ്മികതയും സത്യസന്ധതയ്ക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് മുമ്പോട്ട് പോകുന്നതുകൊണ്ടാണ് ലോക മലയാളി സഹോദരങ്ങൾ. കാരണം ഞാനൊരു സത്യവിശ്വാസിയാണ്, വളരെ ശക്തമായിട്ട് തന്നെ അത് പ്രതികരിച്ചിട്ടുണ്ട്. ഇപ്പോൾ പ്രതികരണങ്ങൾ കുറവാണ്, കുറച്ച് വെച്ചു. കാരണം സമൂഹത്തിൽ കലികാലമാണ് എന്നെനിക്ക് നന്നായിട്ടറിയാം. സത്യം പറയുന്നവനെ കല്ലെറിയുന്ന കൂട്ടത്തിലുള്ളവരാണ് കുറേ പേർ. ബഹുഭൂരിപക്ഷം പേർക്കും സത്യം പറയുന്നവരെ ഇഷ്ടമാണ്. പക്ഷേ അവർ നെഗറ്റീവായിട്ടൊന്നും ധാർമ്മികതയും എത്തിക്സ് ഉള്ളവരെ കുറ്റം പറയില്ല. എന്നാൽ ഒരു പിടി കള്ളന്മാരല്ലെങ്കിൽ അധർമ്മികളുണ്ട്. അവരെപ്പോഴും ആക്രമണ സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ഇവിടെ എനിക്ക് സൂചിപ്പിക്കാനുള്ളത് ഏഷ്യാനെറ്റിനോടും അതുപോലെ തന്നെ ബിഗ് ബോസ് അധികാരികളോടുമാണ്. കാരണം ഏറ്റവും കൂടുതൽ PR നമ്മൾ കണ്ട് അറിഞ്ഞ് മനസ്സിലാക്കിയ വ്യക്തിക്കാണ് ഒന്നാം സ്ഥാനം വിജയിച്ചിരിക്കുന്നത്. PR-കളുടെ അളവിൽ കുറച്ച് കുറവുള്ള ആൾ രണ്ടാം സ്ഥാനത്തേക്കെത്തി. അതിലും PR-ൻ്റെ അളവ് വീണ്ടും കുറച്ചുള്ള ആൾക്കാർ മൂന്നാം സ്ഥാനത്തേക്കെത്തി. അതിനും PR-ൻ്റെ അളവ് വീണ്ടും കുറച്ചുള്ളത്, കാരണം ആ പുള്ളി തന്നെ പറഞ്ഞു തനിക്ക് PR ഉണ്ടെന്ന് സത്യസന്ധമായി പറഞ്ഞു, ചെറിയൊരു PR ഒക്കെ ഉണ്ട് ലാലേട്ടാ എന്ന് പറഞ്ഞു. അതിൻ്റെ ഫലമായിട്ട് അദ്ദേഹത്തിന് നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെടേണ്ടി വന്നു, ചെറുതായതുകൊണ്ട്. ഇനി ഒരു PR-ഉം ഇല്ലാതെ ആത്മാർത്ഥമായിട്ട് ജെനുവിനായിട്ട് കളിച്ച്, ഷോയ്ക്ക് വേണ്ടി കളിച്ച്, ധൈര്യത്തോടെ കളിച്ച്, തുടക്കം മുതൽ ഒടുക്കം വരെയും ഒരേപോലെ നിന്ന നെവിൻ അഞ്ചാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു. ഞാൻ നെവിന് വേണ്ടിയായിരുന്നു ഏറ്റവും കൂടുതൽ വീഡിയോ ഇട്ടിരുന്നത്, നെവിനും അക്ബറിനും. അവർ 4-5 സ്ഥാനങ്ങളിൽ തള്ളപ്പെട്ടു. അതിൽ PR ഇല്ലാത്ത ആൾ നെവിൻ അഞ്ചാം സ്ഥാനത്തെത്തി. എന്താണ് ഏഷ്യാനെറ്റും ബിഗ് ബോസ് അധികൃതരും ഇതിലൂടെ കൊടുക്കുന്ന സന്ദേശം? കാരണം വരാൻ പോകുന്ന തലമുറയ്ക്ക് നമ്മളെന്തെങ്കിലും സന്ദേശങ്ങൾ കൊടുക്കണം. അപ്പോൾ ഇനി വരുന്നവരെല്ലാം കൂടുതൽ PR-ഉമായിട്ട് വരണം എന്നുള്ള സന്ദേശമാണോ ഇതിലൂടെ കൊടുക്കുന്നത്? അപ്പോൾ പണമുള്ളവർക്ക് കൂടുതൽ കൂടുതൽ പണങ്ങൾ കൊടുത്ത് കൂടുതൽ കൂടുതൽ PR ഏജൻസികളെ വയ്ക്കുക, PR-കാരുടെ ഒരു ബിസിനസ്സായിട്ട് ഇത് മാറുക, ഇതാണോ ഉദ്ദേശിക്കുന്നത്? ആലോചിക്കുക. രണ്ട്, ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നതിന് ഒത്തിരി ഒത്തിരി രഹസ്യങ്ങൾ, ഒത്തിരി ഒത്തിരി ഗുണപരമായ മൂല്യങ്ങൾ അടങ്ങിയിട്ടുള്ളതെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനതിനെ ഏറെ ഇഷ്ടപ്പെടുന്നു. അതിൻ്റെ നാശം കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അപ്പം പക്ഷേ ഈ സീസണിലൂടെ സീസൺ 7-ലൂടെ ജനങ്ങൾക്ക്, പുതിയ തലമുറയ്ക്ക്, കുട്ടികൾക്ക് കിട്ടിയ സന്ദേശം എന്താണ്? PR-കാർ ഉള്ളവർക്ക് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ എന്നാണോ? കൂടുതൽ PR-കൾ കൊണ്ടുവന്നിട്ട് ആക്രമണം നടത്തി ഒരുപാട് തെറികൾ വിളിപ്പിച്ച് തമ്മിലടിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കണം എന്നാണോ? അതുപോലെ തന്നെ എന്ത് സന്ദേശങ്ങളാണ് കുട്ടികൾക്ക് വീണ്ടും കൊടുത്തത്? എന്ത് മൂല്യങ്ങളാണ് കൊടുത്തത് ഈ സീസണിലൂടെ? ഇതെല്ലാം ഒന്നുകൂടെ ഒന്ന് ആലോചിക്കേണ്ടിയിരിക്കുന്നു. പണമുണ്ടാക്കൽ മാത്രമല്ലല്ലോ ഏറ്റവും പ്രധാനം. ആ പണം ഏത് വഴിയിലുണ്ടാക്കുന്നു എന്നുള്ളത് എന്നും ചോദ്യം ചെയ്യപ്പെടുന്നതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്. ഇവിടെ മനുഷ്യർ ചോദിച്ചില്ലെങ്കിലും ചോദിക്കുന്ന ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. വിജയിച്ച എല്ലാവരെയും, ഒരാളെ വിജയിച്ചിട്ടുള്ളൂ, ഒറ്റയാൾ, അനുമോളെ ഞാൻ അഭിനന്ദിക്കുന്നു. പക്ഷേ ഏഷ്യാനെറ്റിനോടും എൻ്റെ മോൾ ഷൈൻ അല്ലെങ്കിൽ ഈ ബിഗ് ബോസ് അധികൃതരോടും ബിഗ് ബോസിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഞാൻ അപേക്ഷിക്കുകയാണ്, ഇങ്ങനെയുള്ള PR പ്രവർത്തനങ്ങളെ ഇൻഡയറക്റ്റായിട്ട്, പ്രത്യക്ഷമല്ലെങ്കിലും പരോക്ഷമായിട്ടാണെങ്കിൽ പോലും, ഇന്നലെ അതിൻ്റെ ഹോട്ട്സ്റ്റാറിൻ്റെ ആയിട്ടുള്ള ഒരു സാറ് പ്രസംഗിച്ചപ്പോൾ PR-കാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലുള്ള വാക്കാണ്, അർത്ഥമാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ഇതുകൊണ്ട് ജീവിക്കുന്ന കുറേ പേരുണ്ടെന്ന്. അപ്പോൾ കൂടുതൽ പേരങ്ങനെ വരണമെന്നാണോ, അതോ PR-കാരൊന്നും ഇല്ലാതെ ന്യായമായി നീതിയുക്തമായി ഈ ബിഗ് ബോസിൽ മത്സരാർത്ഥികൾ വന്ന് ഏറ്റവും നന്നായിട്ട് കളിച്ച് ജനങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെടുന്ന രീതിയിൽ നല്ല സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ട് ഒരു മൂല്യമുള്ള ഒരു ഷോയായി മാറണമെന്നാണോ നിങ്ങൾ തീരുമാനിക്കുന്നത്? തീരുമാനം നിങ്ങളുടേതാണ്. ഞാൻ എൻ്റെ സംശയം ചോദിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. I love you all. Thank you.